ഷാജി അപ്പുറത്ത് പോയി. ഈ അഞ്ചു വർഷക്കാലം ഷാജിക്ക് എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും പ്രതിരോധമോ ആ, തടസ്സമോ സൃഷ്ടിക്കുന്ന ഒരു ഇടപെടൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ? കഴിയില്ല. മാത്രമല്ല, പിന്നെ എന്തിനു വേണ്ടി കോൺഗ്രസിലേക്ക് പോയി? അപ്പൊ കോൺഗ്രസിൽ എന്തെങ്കിലും പ്രത്യേക വാഗ്ദാനം അദ്ദേഹത്തിന് ഉണ്ടാവും. അല്ലാതെ ടി പി ഷാജിക്ക് സി പി എമ്മിനോടോ ഇടതുപക്ഷ മുന്നണിയോടോ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതയും ഉണ്ടായിട്ടില്ല. അഭിപ്രായ ഭിന്നത ഞങ്ങളോട് ഉണ്ടെങ്കിലല്ലേ അത് പറഞ്ഞു പോണ്ടേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഷാജി മാത്രമായി മാറുന്നത് അതുകൊണ്ടാണ്. ഷാജിന്റെ കൂടെയുള്ളവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി pattambi യിൽ വളരെ തൃപ്തികരമായ അനുഭവമാണ് അഞ്ചു വർഷം. യാതൊരു തരത്തിലും ഞങ്ങളവരെ ആ, ഒരു മോശമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.